നിരവധി പ്രാസംഗികരെ ഇസ്ലാമിക പ്രബോധന രംഗത്തേക്ക് എത്തിച്ച പഠിതാക്കളുടെ സംരംഭമായ love the Quran masters ക്ലബിന്റെ പുതിയ പ്രോഗ്രാം എന്നെ സ്വാധീനിച്ച ഖുറാനിക വചനം. ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ഞാൻ അനീസ ഷഫീഖ്. ഇന്നൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനും ഭർത്താവും മക്കളും അടങ്ങുന്ന കുടുംബം അതിനു മുമ്പത്തെ കുറേ വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം സ്ഥിരതാമസത്തിനായി നാട്ടിലേക്ക് എത്തുന്നതും ഇവിടെ ജോലിയിൽ പ്രവേശിക്കുന്നതും. അങ്ങനെ ഇരിക്കെ യാദൃച്ഛികമായി കിട്ടിയ ഒരു അവധി ദിവസം വെള്ളിയാഴ്ച തൊട്ടടുത്ത ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാരത്തിനായി ഞാനും പങ്കെടുത്തു. അന്നേ ദിവസം അവിടുത്തെ ഇമാമിന്റെ പ്രഭാഷണ വിഷയം ദാനധർമ്മത്തെക്കുറിച്ചായിരുന്നു, പ്രത്യേകിച്ചും സക്കാത്തിനെ കുറിച്ച്. അന്ന് ഇമാം പാരായണം ചെയ്തു വെച്ച ഒരു ആയത്തുണ്ട്, സൂറ അസ്സബയിലെ മുപ്പത്തി ഒൻപതാമത്തെ ആയത്ത്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും അവൻ അതിന് പകരം തരുന്നതാണ്. ഉപജീവനം നൽകുന്നവരിൽ അത്യുത്തമനത്രേ അവൻ എന്ന്. മദ്രസ കാലഘട്ടം മുതൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ഞാൻ എന്തുകൊണ്ടോ മറ്റ് നാല് കാര്യങ്ങളിലും കൊടുത്ത ആ ഒരു പ്രാധാന്യം സക്കാത്തിന് നൽകിയിട്ടുണ്ടായിരുന്നില്ല. സക്കാത്ത് നൽകേണ്ടത് സ്വർണം, വെള്ളി, ആട്, മാട്, ഒട്ടകം തുടങ്ങിയവയ്ക്കൊക്കെയാണ് എന്ന് കേട്ടപ്പോൾ അത് മറ്റാരോ ചെയ്യേണ്ടത് എന്ന ഒരു ചിന്തയായിരുന്നു എന്നിലുണ്ടായിരുന്നത്. അതുപോലെ സ്വർണം, വെള്ളി തുടങ്ങിയവയ്ക്കൊക്കെ സക്കാത്ത് കൊടുക്കുമ്പോൾ കുറച്ച് വർഷം കൊണ്ട് ആ മൂലധനം തീർന്നു പോകും എന്ന ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം പ്രവാസ ജീവിതത്തിൽ പുണ്യഭൂമിയായ മക്കയിൽ, പ്രത്യേകിച്ചും ഹറമിന് സമീപത്ത് ഹാജിമാർക്ക് സേവനം ചെയ്തുകൊണ്ട് തന്നെ ജോലിയെടുക്കാൻ അവസരം ലഭിച്ചപ്പോഴും സ്വതക്കയ്ക്ക് കൊടുത്ത പ്രാധാന്യം സക്കാത്ത് എന്ന നിയത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ജുമാ നമസ്കാരത്തിന് ശേഷം ഈ ആയത്തിലെ ഫഹുവ യുഖ്ലിഫുഹ്, അവൻ പകരം തരുന്നതാണ്, ഈ വിശദീകരണം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. എങ്ങനെ സക്കാത്ത് പ്രാവർത്തികമാക്കാം എന്ന ചിന്തയായിരുന്നു തുടർന്നങ്ങോട്ട്. അതിനുശേഷം കാലാവധി പൂർത്തിയായ ധനം കയ്യിലുണ്ടെങ്കിൽ കൃത്യമായി കണക്ക് നോക്കി തന്നെ സക്കാത്ത് നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എന്നെ എത്തിച്ചു എന്നുള്ളതാണ്.
ഇത് ഒരിക്കലും എൻ്റെ ജീവിതത്തിന് ഒരു ഇടുക്കമോ ഞെരുക്കമോ അല്ലെങ്കിൽ ധനത്തിന് ഒരു കുറവോ അനുഭവപ്പെടുത്തിയിട്ടില്ല എന്നതും ആണ് യാഥാർത്ഥ്യം. സുബ്ഹാനല്ലാഹ്. അതെ പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വചനങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് പരിവർത്തനമുണ്ടാക്കുന്നതും ഇഹപര വിജയത്തിലേക്ക് എത്തിക്കുന്നതും. അപ്രകാരം ഇഹപര വിജയം നേടുന്നവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വ ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.